ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഞങ്ങളിന്ന് വന്നിരിക്കുന്നത് Kondotty ക്കടുത്തുള്ള മുണ്ടപ്പലം എന്ന സ്ഥലത്താണ്. അപ്പം ഇതൊരു അടിപൊളി ഫുഡ് സ്പോട്ടാണ്. കുറേ നാളുകൾക്ക് മുൻപേ എൻ്റെ ഒരു ഫ്രണ്ട് പറഞ്ഞതാണ് ഇവിടുത്തെ ഷവർമയെ പറ്റി. അപ്പം ഞങ്ങൾ അന്ന് മുതലേ വരണമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോഴാണ് വരാൻ പറ്റിയത്. അപ്പം ഇവിടുത്തെ Rumali Shawarma ട്രൈ ചെയ്യാനാണ് ഞങ്ങൾ വന്നിരിക്കുന്നത്. ഇതിനു മുൻപേ ഞങ്ങൾ Rumali Shawarma കഴിച്ചിട്ടില്ല. അപ്പോൾ നമ്മൾ സാധാ Shawarma കിട്ടുന്ന പോലെ പ്ലേറ്റിലല്ല, പ്ലേറ്റായിട്ടല്ല ഉണ്ടാവുക, ഇങ്ങനെ റോളായിട്ട് നല്ല അടിപൊളിയായിട്ട് സീൽ ചെയ്തിട്ടാണ് ഒരു Rumali Shawarma കൊടുക്കുന്നത്. അപ്പം നല്ല ഭംഗിയുണ്ട് കേട്ടോ ഇതിൻ്റെ ഒരു കവറിങ് ഇതൊക്കെ കാണാൻ വേണ്ടി അടിപൊളിയാണ്. അപ്പോൾ ഓരോരുത്തരായിട്ട് ട്രൈ ചെയ്യാണ്. എല്ലാവർക്കും ഒരേപോലെ ഇഷ്ടമായിട്ടോ ഇത്. പിന്നെ നമ്മൾ ഓരോ ഫുഡ് ട്രൈ ചെയ്യുമ്പോഴും ചിലർക്കതിൻ്റെ ടേസ്റ്റ് പല രീതിയിലായിരിക്കും. ഇങ്ങനെ ചിലപ്പോൾ ഇഷ്ടപ്പെടും, ചിലപ്പോൾ ഇഷ്ടപ്പെടില്ല, അങ്ങനെയൊക്കെ ആയിരിക്കും. പക്ഷേ ഇതാണെന്നെങ്കിൽ ഇതിൻ്റെ ടേസ്റ്റ് എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടമായി. പിന്നെ എൻ്റെ ഈ വീഡിയോ എടുക്കുന്നത് ഷിഫയാണ്. എന്നാൽ മുഖത്തൊക്കെ ഈ സൈഡിലൊക്കെ ആയി എന്നുള്ളതൊന്ന് പറഞ്ഞു തരണ്ടേ, അത് പോട്ടെ. അപ്പം ഇതിൻ്റെ ഒരു Rumali ഷവർമേൻ്റെ ഒരു സ്ട്രക്ചർ എന്ന് വെച്ചാൽ ഒരു ക്രീമി സ്ട്രക്ചറാണ് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട്. നമ്മൾ സാധാരണ Shawarma കഴിക്കുമ്പം കുബൂസിൻ്റെ കൂടെ അല്ലേ കഴിക്കുക. ഇതിലാണെന്നുണ്ടെങ്കിൽ മെയിൻ പാർട്ട് എന്ന് വെച്ചാൽ Rumali റൊട്ടിയിൽ പൊതിഞ്ഞിട്ടാണ് ഇത് ഈ ഒരു Shawarma തരുന്നത്. അപ്പോൾ ഇതിൻ്റെ ഉൾഭാഗം എങ്ങനെ ഉണ്ടാവുക, കുറച്ച് ജ്യൂസി ആയിട്ട്. അപ്പം ഞങ്ങൾ കോഫിയും ചായയും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് രണ്ടും കോഫിയും ചായയൊക്കെ അടിപൊളി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. ഞങ്ങൾ കഴിച്ചു കഴിഞ്ഞതിന് ശേഷം വാപ്പിനോട് എങ്ങനെയുണ്ടെന്ന് ചോദിച്ചാൽ വാപ്പി അടിപൊളിയാണെന്നൊക്കെ പറയുന്നുണ്ട്. ഇനി നമുക്ക് വേറൊരു ഇതിൻ്റെ തൊട്ടടുത്ത് തന്നെ വേറൊരു ഫുഡ് സ്പോട്ടും കൂടി എൻ്റെ ഫ്രണ്ട് പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. ഇനി നമ്മൾ നേരെ അങ്ങോട്ടാണ് പോകുന്നത്. ഇവിടുന്ന് ഒരുപാട് ദൂരമൊന്നുമില്ല. ഇതിൻ്റെ അടുത്തിന് ഈ കേക്ക് ആൻഡ് ബേക്ക് എന്നുള്ള ഈ ഒരു കടേൻ്റെ കുറച്ചുകൂടി മുന്നോട്ട് പോയി കഴിഞ്ഞാലാണ് അടുത്ത ഫുഡ് സ്പോട്ട് വരുന്നത്. മുണ്ടപ്പലത്ത് എവിടെയാണെന്ന് അറിയണമെന്നുണ്ടെങ്കിൽ ഈ കടയുടെ ജസ്റ്റ് ഓപ്പോസിറ്റായിട്ട് ഒരു മദ്രസയൊക്കെ വരുന്നുണ്ട്. അപ്പം നമ്മൾ ആ കേക്ക് ആൻഡ് ബേക്കിൻ്റെ തൊട്ടടുത്തുള്ള ആ ഫുഡ് സ്പോട്ടിലും കൂടി എത്തിയിട്ടുണ്ട്. ഷമീസ് കോർണർ എന്നാണ് ഈ ഷോപ്പിൻ്റെ പേര്. ഇവിടുത്തെ മെയിൻ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ചിക്കൻ്റെ നെക്കും വിങ്സും ബ്രോസ്റ്റാക്കി കൊടുക്കുന്നുണ്ട്. നെക്കിന് പെർ പീസ് 10 രൂപയാണ്, വിങ്സിന് 30 രൂപയും. പിന്നെ അല്ലാത്ത ചെറിയ ചെറിയ സ്നാക്സുകളും ഇവിടെ ഉണ്ട്. അപ്പം ഞങ്ങൾ ചിക്കൻ്റെ നെക്ക് 2 പീസ് വാങ്ങി. എന്തായാലും ഇവിടെ വരെ വന്നതല്ലേ, അപ്പോൾ ഈ രണ്ട് ഷോപ്പിൻ്റെ കാര്യം ഫ്രണ്ട് പറഞ്ഞതാണ്. അപ്പോൾ അതനുസരിച്ചിട്ട് ഇവിടെയും വന്നു. ഇതിൻ്റെ ടേസ്റ്റും കൂടി ഒന്ന് നോക്കാമെന്ന് വിചാരിച്ചു. സത്യം പറഞ്ഞാൽ Rumali Shawarma കഴിച്ചതുകൊണ്ട് വയറിലധികം സ്പേസ് ഒന്നുമില്ല. എന്തായാലും ഇത്ര അടുത്ത് വന്നിട്ട് ഇതിൻ്റെ ടേസ്റ്റും കൂടി നോക്കാമെന്ന് വിചാരിച്ചു. എന്തായാലും അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഇത് Kondotty എടവണ്ണപ്പാറ റോഡാണ്. അവിടെ മുണ്ടപ്പലം എന്ന സ്ഥലത്താണ് ഈ രണ്ട് ഷോപ്പും വരുന്നത്. അപ്പം ഇതിലെ പാസ് ചെയ്യുന്ന ആളുകളുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ട്രൈ ചെയ്യാം. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എപ്പോഴും പറയുന്നത് പോലെ ചാനൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ കാണുന്നത് വരെ ബൈ.